പ്രിയമുള്ളവരെ, പി കെ സുരേന്ദ്രൻ്റെ മതാത്മക സിനിമകൾ മതവിമർശന സിനിമകൾ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി അജോയ് കുമാറാണ്. ഇത് സ്വീകരിക്കുന്നത് കെ ബി വേണു. ഈ പരിപാടിയുടെ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി മാങ്ങാട് രത്നാകരനെ ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, മലയാളത്തിലെ സമകാലീന ചലച്ചിത്ര നിരൂപണ രംഗത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ് പി കെ സുരേന്ദ്രൻ്റേത്. ഫിലിം സൊസൈറ്റി സംസ്കാരത്തിൻ്റെ ഭാഗമായി ലോക ക്ലാസിക്കുകളുമായി അതിവിപുലമായ പരിചയം നേടിയ സുരേന്ദ്രൻ സിനിമകളെക്കുറിച്ചും വിദേശ സിനിമകളെക്കുറിച്ചും നമ്മുടെ ചരിത്രത്തെ സ്വാധീനിച്ച സിനിമകളെക്കുറിച്ചുമുള്ള പഠനങ്ങളും അതുപോലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ചലച്ചിത്രകാരന്മാരുമായുള്ള അഭിമുഖങ്ങളും വിവർത്തനങ്ങളും ഒക്കെയായി സമീപകാലത്ത് തന്നെ പത്തോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചലച്ചിത്ര അക്കാദമിയുടെ നിരൂപണത്തിനുള്ള പുരസ്കാരം നേടുകയുമൊക്കെ ചെയ്ത വളരെ പ്രസക്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം, അദ്ദേഹം അതിൻ്റെ ഇതിൻ്റെ എഡിറ്ററാണെങ്കിലും മുഖ്യമായും ആശിഷ് അഭികുന്തക് എന്ന പരീക്ഷണാത്മക ചലച്ചിത്രകാരനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ചുള്ള പഠനമാണ്. നമുക്ക് മലയാള സിനിമയ്ക്ക് ആശിഷ് അപരിചിതനല്ല. സേതുവിൻ്റെ പാണ്ഡവപുരം എന്ന cinema ബംഗാളിയിൽ നിരാകർ ഛായ എന്ന പേരിൽ ആവിഷ്കരിച്ച ഒരു പ്രതിഭ കൂടിയാണ് ആശിഷ്. നമ്മളുടെ സിനിമയുടെ പരമ്പരാഗതമായിട്ടുള്ള സങ്കല്പങ്ങളെ തകർക്കുന്ന വളരെ മൗലികമായിട്ടുള്ള അന്വേഷണങ്ങളാണ് ആശിഷിൻ്റെ പരീക്ഷണാത്മക സിനിമകൾ. പ്രേക്ഷകരുടെ പ്രീതി എന്നതിലുപരി തനിക്ക് പറയാനുള്ള കാര്യങ്ങളെ സ്വന്തമായ രീതിയിൽ പറയുന്ന ഒരു സംവിധായകനാണ് ആശിഷ്. അദ്ദേഹത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള സിനിമകളെ വിലയിരുത്തുന്ന പഠനമാണിത്. ആശിഷ് തന്നെയും ഒരു പുരാവസ്തു ശാസ്ത്രജ്ഞനും വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുമായതിനാൽ അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ വ്യാഖ്യാനം പലപ്പോഴും ആവശ്യമായി വരുന്നു. ആ സന്ദർഭത്തിൽ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു പുസ്തകമാണിത് എന്ന് വിശേഷിച്ച് പറയേണ്ടതില്ല. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ചലച്ചിത്ര അക്കാദമിയുടെ സെക്രട്ടറി അജോയ് കുമാറാണ്. ചലച്ചിത്ര മേളയുടെയും മറ്റും നടത്തിപ്പിൽ വളരെ സ്തുത്യർഹവും മായ ആത്മാർപ്പണം നടത്തിയ വ്യക്തിയാണ് ശ്രീ അജോയ് എന്ന് നമുക്കെല്ലാം അറിയാം, എനിക്ക് നേരിട്ടും അറിയാം. അദ്ദേഹത്തെ അദ്ദേഹത്തെ പ്രകാശനം ചെയ്യാനായി ക്ഷണിക്കുന്നു. പുസ്തകം സ്വീകരിക്കുന്നത് ചലച്ചിത്ര നിരൂപണ രംഗത്തും ശ്രദ്ധേയനായിട്ടുള്ള കെ ബി വേണുവാണ്. എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. കെ ജി ജോർജിനെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ ഉൾപ്പെടെ നിരവധി ചലച്ചിത്ര നിരൂപണ ഗ്രന്ഥങ്ങളുടെയും പഠനങ്ങളുടെയും കർത്താവാണ് വേണു. കൂടുതൽ സമയം ദീർഘിപ്പിക്കുന്നില്ല. പുസ്തക പ്രകാശനത്തിനായി ശ്രീ അജോയിനെയും കെ ബി വേണുവിനെയും ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഇവിടെ എനിക്ക് മുമ്പ് അധ്യക്ഷ പ്രസംഗം നടത്തിയ ശ്രീ മാങ്ങാട് രത്നാകരൻ സൂചിപ്പിച്ചതുപോലെ മലയാളത്തിലെ ചലച്ചിത്ര നിരൂപണ രംഗത്ത് വളരെ സവിശേഷ ശ്രദ്ധയാകർ ആകർഷിക്കുന്ന, സമകാലികമായി ഏറ്റവും കൂടുതൽ എഴുതിക്കൊണ്ടിരിക്കുന്ന നിരൂപകരിലൊരാളാണ് ശ്രീ PK Surendran. അദ്ദേഹത്തിൻ്റെ മതാത്മക സിനിമകൾ, മതവിമർശന സിനിമകൾ അദ്ദേഹം എഡിറ്റ് ചെയ്ത ആശിഷ് അവികുന്തക്കിൻ്റെ ചലച്ചിത്ര ജീവിതത്തെ സമഗ്രമായി പഠനവിധേയമാക്കിയിട്ടുള്ളൊരു പുസ്തകമാണ് ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
പരീക്ഷണാത്മക സിനിമകൾ നമ്മൾ കാണുന്ന വാണിജ്യ സിനിമയുടെയോ ഒരു പരിധിവരെ നമ്മളൊക്കെ പലപ്പോഴും സഞ്ചരിക്കുന്ന ആർട്ട് ഹൗസ് സിനിമകളിൽ നിന്നോ ഒക്കെ വ്യത്യസ്തമായി കലാപരമായും ദർശനപരമായും ചരിത്രപരമായും തീർത്തും വ്യത്യസ്തമായ ചലച്ചിത്ര നിർമ്മിതി കൊണ്ട് ശ്രദ്ധേയനായ വ്യക്തിയാണ് ശ്രീ ആശിഷ് അവികുന്തക്. അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങൾ ഒരുപക്ഷെ ഈ ഒരു ഞാനിവിടെ പറയുകയായിരുന്നു, ഇവിടെ ഈ പ്രകാശനത്തിന് എത്തിച്ചേർന്നത് വളരെ നമുക്ക് വിരലിലെണ്ണാൻ കഴിയുന്ന ആളുകൾ എന്ന് പറയുന്നത് പോലെ ഒരുപക്ഷെ ആശിഷിൻ്റെ സിനിമകൾ ഈ ലോകത്തെ പ്രധാനപ്പെട്ട ചലച്ചിത്രമേളകളിൽ, ബിനാലെകളിൽ, മ്യൂസിയങ്ങളിൽ, ആർട്ട് ഹൗസുകളിൽ, സർവകലാശാലകളിലൊക്കെ വളരെ പരിമിതമായ എണ്ണം മനുഷ്യരുടെ മുൻപിൽ, എന്നാൽ ഈ ചരിത്രത്തെ, ആഖ്യാനങ്ങളെ വ്യത്യസ്തമായി വ്യാഖ്യാനിക്കാൻ കഴിയുന്ന, കലയെ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ട് നോക്കിക്കാണാൻ കഴിയുന്ന ലോകമെമ്പാടും നിന്നുള്ള വ്യത്യസ്തരായ മനുഷ്യരുടെ മുമ്പിലാണ് ഒരുപക്ഷെ ആഷിഖിൻ്റെ ചലച്ചിത്രങ്ങൾ ഇഴകീറി പരിശോധിക്കപ്പെട്ടിട്ടുള്ളത്. അത്തരം ഒരു ചലച്ചിത്ര പ്രവർത്തകനെ ഒരുപക്ഷെ സ്വയം ഒരു ഫിലിം മേക്കർ എന്നല്ലാതെ ഒരു ആർട്ടിസ്റ്റ് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കൾച്ചറൽ ആന്ത്രോപോളജിസ്റ്റായിട്ടുള്ള, അങ്ങനെ പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ ഒരു ഒരു ആർക്കൈവിസ്റ്റ് എന്നുള്ള നിലയിൽ ശ്രദ്ധേയനായിട്ടുള്ള ഒരു ചലച്ചിത്രകാരനെക്കുറിച്ച് ഇത്തരത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ചലച്ചിത്ര വിദ്യാർത്ഥികൾക്ക്, ഗവേഷണ കുതു കുതുകികളായിട്ടുള്ള ചലച്ചിത്ര വിദ്യാർത്ഥികൾക്ക് വരുന്ന കാലഘട്ടത്തിൽ ഏറെ ആശ്രയിക്കാൻ കഴിയുന്ന ഒരു പുസ്തകമാണ്. കാരണം ഇത് ചർച്ച ചെയ്യപ്പെടുന്ന ആഷിഖിൻ്റെ സിനിമകളിൽ നമ്മൾ പരാമർശിക്കപ്പെടുന്നത് പോലെ തന്നെ മതാതീതമായ, അതുപോലെ മതാത്മകമായ മതത്തെ വിമർശനത്തിൻ്റെ, പ്രത്യേകിച്ച് വിശിഷ്യ ഹിന്ദു മതത്തെ നമ്മൾ ഇന്ന് കാണുന്ന ഹിന്ദു മതത്തെ ഹിന്ദുത്വയുമായി ചേർത്ത് വായിക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ രാജ്യത്ത് വളരെ സുശക്തമായും സുസംഘടിതമായും നടക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ മതത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഏതാണ്ട് രണ്ടോ മൂന്നോ സഹസ്രാബ്ദങ്ങൾ കൊണ്ട് പല അടരുകളിൽ നിന്ന് ഒന്നിച്ചു ചേരുകയും ലയിച്ചു ചേരുകയും പിന്നീട് വിഭിന്നമാവുകയും ചെയ്ത ഒരുപാട് വൈവിധ്യങ്ങളുടെയും വൈജാത്യങ്ങളുടെയും വ്യത്യസ്തമായ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒക്കെ ഒരു നിർമ്മിതിയായിട്ടുള്ള ഹിന്ദു മതത്തിനുള്ളിൽ നിന്നുകൊണ്ട് വളരെ ശ്രദ്ധേയമായ ചലച്ചിത്രങ്ങൾ വിമർശനപരമായി, ദർശനപരമായി, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കലാപരതയ്ക്കൊപ്പം ചരിത്രത്തിലൂടെ കടന്നു പോകുന്ന കാലഘട്ടങ്ങളിലൂടെ വിവിധ മതങ്ങൾ എമേർജ് ചെയ്ത് വന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ അത് നേടിയിട്ടുള്ള, അത് കടന്നു വന്നിട്ടുള്ള മാറ്റങ്ങളുടെ കൈവഴികളൊക്കെ ഒരുപക്ഷെ നമുക്ക് കാണാനും വ്യത്യസ്തമായി ചിന്തിക്കാനും കഴിഞ്ഞിട്ടുള്ള സിനിമകളെക്കുറിച്ചാണ് നമ്മളിവിടെ നേരത്തെ ഇവിടെ പരാമർശിച്ച ചലച്ചിത്രം അടക്കമുള്ള സിനിമകൾ സംസാരിക്കുന്നത്. ഈ പുസ്തകത്തിൽ ഒരു ഭാഗത്ത് നമുക്കൊക്കെ പരിചിതമായ, നമ്മളൊക്കെ സംസാരിച്ചിട്ടുള്ള കാഞ്ചന സീത, അരവിന്ദൻ്റെ കാഞ്ചന സീതയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഈ പുസ്തകത്തെ പുസ്തകത്തിലൂടെ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഒരു കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു പൊളിച്ചെഴുത്തായിരുന്നു ഗോദാവരി നദീതട തീരത്തെ രാമചെഞ്ചുക്കൾ എന്ന് പറഞ്ഞ ആദിവാസി ആദിവാസി ഗോത്ര വിഭാഗങ്ങളിൽ നിന്ന് രാവണനെ രാമനെയും ലക്ഷ്മണനെയും ഒക്കെ കണ്ടെത്താനുള്ള ഒരു വലിയ പരിശ്രമം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത അരവിന്ദൻ്റെ ആ ഒരു ഒരു കാഴ്ചപ്പാടുകൾ നമുക്ക് പലപ്പോഴും ആശിഷിൻ്റെയും വർക്കുകളിലൂടെ നമുക്ക് കണ്ടെടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ജോൺ അബ്രഹാമിനെ കുറിച്ച് ഈ പുസ്തകത്തിൽ പരാമർശിച്ചു പോകുന്നുണ്ട്. എൻ്റെ cinema തട്ടുകളിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന നാരങ്ങയോ ആപ്പിളുകളോ അല്ല, എൻ്റെ cinema ഞാൻ ഈ തെരുവുകളിൽ വലിച്ചു കെട്ടിയ വെള്ളത്തുണിയിൽ കാണാനെത്തുന്ന മനുഷ്യർക്ക് മുമ്പിൽ കാണിക്കും. എന്നിട്ട് ഞാൻ വഴിയിൽ അവരുടെ മുൻപിലിരുന്ന് ഞാൻ അവരുടെ മുമ്പിൽ അവരെറിഞ്ഞു തരുന്ന നാണയത്തുട്ടുകളുമായി ഞാൻ മടങ്ങിപ്പോവും. ഞാൻ പണത്തെ അല്ല ലക്ഷ്യം വെക്കുന്നതെന്ന് പറയാൻ ധൈര്യം കാണിച്ച, വ്യത്യസ്തതയുടെ ലോകത്തേക്ക് സഞ്ചരിക്കാൻ നടന്നുപോയ ജോൺ അബ്രഹാമിനെ പോലെയുള്ള പലരെയും നമ്മൾ ഈ മേഖലയിൽ ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ ഓർത്തെടുക്കാനും വായിച്ചെടുക്കാനും ശ്രമിക്കുന്നുണ്ട്. ഈ പുസ്തകം ഒരുപക്ഷെ എനിക്ക് രണ്ട് ദിവസം മുമ്പാണ് ഈ പുസ്തകം എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലൂടെ വായിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീ അരുൺ ഇതിനകത്ത് സമഗ്രമായൊരു ഇൻ്റർവ്യൂ ശ്രീ പി കെ സുരേന്ദ്രനൊപ്പം തന്നെ ആശിഷ് അവികുന്തക്കിൻ്റെ സമഗ്രമായ ചലച്ചിത്ര ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ഇൻ്റർവ്യൂ ഇതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വായിച്ചു പോകാൻ കഴിയുന്ന, അത്ര എളുപ്പത്തിൽ ഉപേക്ഷിച്ച് പോകാൻ കഴിയാത്ത, വീണ്ടും വീണ്ടും ഒരുപക്ഷെ നമ്മൾക്ക് വായിച്ചു പോവുകയും മനസ്സിലാക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യപ്പെടുന്ന ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനത്തിനാണ് സാക്ഷ്യം വഹിച്ചിരിക്കുന്ന ഈ പുസ്തകം കൂടുതൽ ആളുകളുടെ കൈകളിൽ എത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പ്രകാശനം നിങ്ങളുടെ അവരുടെ അനുമതിയോടുകൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദനങ്ങൾ.
ശ്രീ കെ ബി വേണു.
നമസ്കാരം. ശ്രീ പി കെ സുരേന്ദ്രനെ പരിചയപ്പെടുന്നത് തന്നെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു ഫോൺ കോളിലൂടെയാണ്. അക്കാലത്ത് കൈരളി ടി വിയിൽ മാജിക് ലാൻറ്റേൺ എന്ന പേരിൽ ചലച്ചിത്ര സംബന്ധിയായ സംബന്ധിയായ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു ഫോൺ കോൾ വന്നു, ബോംബെയിൽ നിന്നാണ്. പി കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചാൽ ആ എപ്പിസോഡിൽ ഴാങ്ലക് ഗദാർദിൻ്റെ ബ്രത്ത്ലെസ് എന്ന് പറയുന്ന പ്രസിദ്ധമായ സിനിമയെക്കുറിച്ചാണ് പരാമർശിച്ചിരുന്നത്. അപ്പോൾ ബ്രത്ത്ലെസ്സിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ആ സിനിമയിലൂടെ ചലച്ചിത്രകലയ്ക്ക് സംഭാവന ചെയ്ത ഒരു വലിയ എഡിറ്റിംഗ് സങ്കേതമുണ്ട്, ജംപ് കട്ട്. അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു സുരേന്ദ്രൻ ചേട്ടൻ്റെ ഒരു പരാതി അല്ലെങ്കിൽ ഒരു വിമർശനം. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി, ഏതെങ്കിലും ഒരിക്കൽ എന്നെങ്കിലും ഒരിക്കൽ ഇദ്ദേഹത്തെ കണ്ടുമുട്ടുമ്പോൾ അദ്ദേഹം നമ്മളെ വലിച്ചു കീറും എന്നൊക്കെ ഞാൻ ഭയപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം കേരളത്തിലേക്ക് വന്നു, ഇവിടെ താമസമാക്കി. ഞങ്ങൾ പലപ്പോഴും കണ്ടു. അദ്ദേഹത്തിൻ്റെ പല പുസ്തകങ്ങളും പ്രകാശനം ചെയ്യപ്പെട്ടു. പലതിലും ഞാൻ സംബന്ധിച്ചിട്ടുണ്ട്. ആ പുസ്തകങ്ങളെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്. എല്ലാ സിനിമകളെയും വളരെ ഗൗരവത്തോടെ കാണുന്ന ഒരു വളരെ ഗൗരവത്തോടെ കാണുന്ന ഒരു നിരൂപകനാണ് സുരേന്ദ്രൻ ചേട്ടൻ. ഈ കഴിഞ്ഞ I F കെയിലെ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൻ്റെ സെലക്ഷൻ കമ്മിറ്റി ജൂറി ചെയർമാനായിരുന്നു അദ്ദേഹം. അതറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ കുറേ പേര് നിശ്ചയിച്ചു സിനിമകളുടെ ക്വാളിറ്റി അതിനനുസരിച്ച് ഉയർന്നതായിരിക്കും. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവുകയും ചെയ്തു. ആശിഷ് അവികുന്തക് എന്ന് പറയുന്ന ഫിലിം മേക്കർ നേരത്തെ രത്നാകരേട്ടൻ പറഞ്ഞതുപോലെ മലയാളികൾക്ക് പരിചിതനാകുന്നത് സാഹിത്യപരമായി തന്നെ ഒരുപാട് സവിശേഷതകളുള്ള സേതുവിൻ്റെ പാണ്ഡവപുരം എന്ന novel ബംഗാളി ഭാഷയിൽ നിരാകാർ ഛായ എന്ന പേരിൽ സിനിമയാക്കിയതിലൂടെയാണ്. ആശിഷ് അവികുന്തക് ഒരു ഫിലിം മേക്കർ എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ കൺസേൺഡ് ആയിട്ടുള്ള ഒരു കാര്യം സിനിമയുടെ വ്യാകരണമാണ്. അദ്ദേഹം കൊടുത്തിട്ടുള്ള പല അഭിമുഖങ്ങളിലും ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളതും ഈ സിനിമയുടെ വ്യാകരണത്തെക്കുറിച്ചാണ്, ഗ്രാമർ ഓഫ് cinema. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം അഞ്ച് വാക്ക് അഞ്ച് സെൻറ്റൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അഞ്ചാമത്തെ സെൻറ്റൻസിലെങ്കിലും പോപ്പുലർ കൾച്ചർ എന്ന വാക്കുണ്ടാവും. അതും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആലോചന വിഷയമാണ് എല്ലാ കാലത്തും. അതിന് കാരണം cinema എന്ന് പറയുന്നത് എല്ലാവരും കാണുക, അങ്ങനെ ജനപ്രിയമാക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അതിനകത്തൊരു ആത്മകഥാപരമായ ചില ഘടകങ്ങളുണ്ടാകണം എന്ന് വിശ്വസിക്കുന്ന ഒരു ഫിലിം മേക്കറാണ് അവികുന്തക്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ രതി ചക്രവ്യൂഹ് എന്നൊരു സിനിമയുണ്ട്. അപ്പോൾ ആ സിനിമയുടെ പ്രദർശനം ഇന്ത്യയിലാണോ വിദേശത്താണോ എന്നറിയില്ല, എവിടെയോ നടന്നതിന് ശേഷം ഉണ്ടായ ഒരു ക്യു ആൻഡ് എ സെഷനിൽ അദ്ദേഹത്തോട് ചോദിച്ചത്, എന്തുകൊണ്ടാണ് ഈ title, why this title Rathi Chakravyuh എന്ന് ചോദിച്ചു. അപ്പോൾ ചക്രവ്യൂഹത്തിൻ്റെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. ചക്രവ്യൂഹം എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമന്യുവിനാണ് ആദ്യം ഓർമ്മ വരിക. അപ്പോൾ അർജുനൻ സുഭദ്ര, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അഭിമന്യുവിനെ ഗർഭം ധരിച്ച് കിടക്കുന്ന സമയത്ത് ആ സമയത്ത് അവരോട് ഒരുപാട് കഥകൾ പറഞ്ഞ കൂട്ടത്തിൽ ഈ ചക്രവ്യൂഹത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ചക്രവ്യൂഹം എന്ന് പറയുന്നത് ഒരു ഫോർമേഷനാണ് യുദ്ധത്തിലെ. അത് അതിനകത്തേക്ക് കടക്കുക, യുദ്ധം ചെയ്യുക, അതിനുശേഷം അതിൽ നിന്ന് പുറത്തേക്ക് കടക്കുക, അങ്ങനെ രണ്ട് പ്രോസസ്സുണ്ട്. അപ്പോൾ അതിങ്ങനെ വിവരിച്ചു കൊണ്ടിരിക്കെ യുദ്ധത്തിലെ കാര്യങ്ങളൊന്നും അത്ര താല്പര്യമില്ലാത്ത ഒരു സ്ത്രീ എന്ന രീതിയിൽ സുഭദ്ര കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി. പക്ഷേ ഈ ഗർഭത്തിലിരുന്ന് അഭിമന്യു ഇതെല്ലാം കേൾക്കുന്നുണ്ട്. എവിടം വരെ കേട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചക്രവ്യൂഹം ഭേദിച്ച് അകത്തേക്ക് കടക്കുന്നവരെ കേട്ടു. പക്ഷേ അത് ഭേദിച്ച് പുറത്തേക്ക് വരുന്നതിനെക്കുറിച്ച് അർജുനൻ വിവരിച്ചു തുടങ്ങിയപ്പോഴേക്കും സുഭദ്ര മയങ്ങിപ്പോയി, ഒപ്പം ഗർഭത്തിലുണ്ടായിരുന്ന അഭിമന്യു. അപ്പോൾ ഇത് ഭേദിച്ച് അകത്തേക്ക് കടക്കേണ്ടത് എങ്ങനെയാണെന്ന് അഭിമന്യുവിന് അറിയാമായിരുന്നു, പുറത്ത് കടക്കാൻ അറിയില്ലായിരുന്നു. മഹാഭാരത യുദ്ധത്തിൻ്റെ ഒരു പ്രത്യേക ദിവസം എല്ലാവർക്കും അറിയാം, ഈ ചക്രവ്യൂഹത്തിനുള്ളിലേക്ക് അഭിമന്യു കയറിപ്പോയി. Knowing fully well that he won't come out. അതാണ് പ്രത്യേകത. തിരിച്ചു വരില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു നിയോഗം പോലെ അകത്തേക്ക് കയറിപ്പോയെന്നാണ്. ഇത് അവികുന്തക് നൽകുന്ന വിശദീകരണമാണ്. അതൊരു ഒരു ഡെസ്റ്റിനിയാണ്. അതിനെ അദ്ദേഹം വളരെ രസകരമായിട്ട് വിശേഷിപ്പിക്കുന്ന ഒരൊറ്റ വാക്കുണ്ട്, one way path to martyrdom എന്നാണ്. രക്തസാക്ഷിത്വത്തിലേക്കുള്ള ഏകപക്ഷീയമായ വഴി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പോപ്പുലർ കൾച്ചർ എന്ന് പറയുന്ന സംഭവത്തെ അദ്ദേഹം കാളിയെക്കുറിച്ച് അടിയന്തരാവസ്ഥയായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് അങ്ങനെയൊക്കെയുള്ള സിനിമകൾ, എല്ലാ സിനിമകളിലും പോപ്പുലർ കൾച്ചർ, വേദ, പുരാണ, ഇതിഹാസ കാര്യങ്ങളൊക്കെ എപ്പോഴും റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫിൽം മേക്കറാണ്. വളരെ വർഷങ്ങളായിട്ട് അദ്ദേഹം സിനിമയിലുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതലുള്ളതാണ്, യുവ സംവിധായകനൊന്നുമല്ല. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെ അദ്ദേഹം ചെയ്ത എല്ലാ സിനിമകളിലും ഈ അപാരമായ പരീക്ഷണാത്മക സ്വഭാവം നിലനിർത്തി പോന്നിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു വളരെ പ്രസക്തനായ, വളരെ രാഷ്ട്രീയ സ്വഭാവമുള്ള സിനിമകൾ എടുക്കുന്ന, സിനിമയുടെ ഭാഷയെ, അതിൻ്റെ വ്യാകരണത്തെയൊക്കെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും പ്രയോഗത്തിൽ വരുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു ഫിൽം മേക്കറെ കുറിച്ചുള്ള പുസ്തകമാണ്. അതിൻ്റെ ശീർഷകം തന്നെ സവിശേഷമാണ്, മതാത്മക സിനിമകൾ, മതവിമർശന സിനിമകൾ, രണ്ട് തരത്തിലുണ്ട്. അത്തരം സിനിമകളിലൂടെയുള്ളൊരു യാത്രയാണ് ഈ പുസ്തകം. ഇത് പി കെ സുരേന്ദ്രൻ എഡിറ്റ് ചെയ്തിട്ടേ ഉള്ളൂ, പക്ഷേ പല ലേഖനങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്, പലരുടെയും ലേഖനങ്ങളകത്തുണ്ട്. അപ്പോൾ ആ തരത്തിൽ സിനിമയെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, സിനിമയിൽ പരീക്ഷണങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, വേറിട്ട സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പ്രയോജനപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത് ചലച്ചിത്ര പ്രേമികളായിട്ടുള്ള, ചലച്ചിത്ര ഗവേഷകരായിട്ടുള്ള വിദ്യാർത്ഥികളും പിന്നെ ഗവേഷകരും ഒക്കെ ധാരാളമായിട്ട് വായിക്കും, ഈ പുസ്തകം സ്വീകരിക്കപ്പെടും എന്ന പ്രതീക്ഷയോടെ ആശംസകളോടെ നിർത്തട്ടെ. Thank you.
ഇവിടെ വന്നെത്തിയ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും അതിഥികൾക്കും നന്ദി, നമസ്കാരം.